Shafi പറമ്പിലിന്റെ റോഡ് ഷോയിലും പ്രകടനത്തിലും പങ്കെടുക്കാൻ പാടില്ല എന്ന വിലക്കേർപ്പെടുത്തിയിരിക്കുകയാണ് ലീഗിന്റെ നേതാവ്. കൂത്തുപറമ്പ് മണ്ഡലം muslim league general secretary Shahul ഹമീദിന്റെ ശബ്ദ സന്ദേശമാണ് ഇന്നിപ്പോൾ പുറത്തേക്ക് വരുന്നത്. അതാദ്യമൊന്ന് കേൾക്കാം.
വെള്ളിയാഴ്ച ഏഴാം തീയതി വെള്ളിയാഴ്ച നമ്മുടെ എം പി ഷാഫി പറമ്പിലിന് കൂത്തുപറമ്പ് നിയോജക മണ്ഡലം യു ഡി എഫ് കമ്മിറ്റി പാനൂരിൽ വെച്ച് ഒരു ഗംഭീര സ്വീകരണ പരിപാടി ഒരുക്കിയിട്ടുണ്ട്. പ്രിയപ്പെട്ട സഹോദരിമാരോട് ഈ പരിപാടിയിൽ നിങ്ങളുടെ സാന്നിധ്യം ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുന്നു. എന്നാൽ ഈ റോഡ് ഷോയിലോ പ്രകടനത്തിലോ വനിതാ ലീഗിന്റെ പ്രവർത്തകന്മാർ പങ്കെടുക്കേണ്ടതില്ല. ഒരിക്കലും ആഘോഷപരമായ ആവേശത്തിമിർപ്പിന് അനുസരിച്ചുള്ള ഒരു പ്രതികരണത്തിലേക്ക് നമ്മുടെ മതപരമായ നിയന്ത്രണം നമ്മൾ അനുവദിക്കുന്നില്ല എന്നതുകൊണ്ട് ആ പരിപാടികളിൽ നിങ്ങളുടെ പങ്കാളിത്തം ഉണ്ടാവണം എന്ന് പാർട്ടി ആവശ്യപ്പെടുന്നില്ല. മറിച്ച് ഈ പരിപാടിയിൽ നിങ്ങളുടെ സാന്നിധ്യം ഉണ്ടാവണം. നിങ്ങളുടെ അഭിവാദ്യം പ്രിയപ്പെട്ട നമ്മുടെ എം പിക്ക് സമർപ്പിക്കാനുള്ള അവസരവും ഉണ്ടാകും.
സ്ത്രീകളെ അ- അരികവൽക്കരിക്കുന്ന, ലിംഗവിവേചനം തികഞ്ഞ രീതിയിൽ പ്രകടിപ്പിക്കുന്ന വാക്കുകളാണിന്ന് ലീഗ് നേതാവിന്റെ വായിൽ നിന്ന് നമ്മൾ കേട്ടത്. പുരോഗമന കാലത്ത് തീർച്ചയായും പ്രതിഷേധങ്ങൾ ഉയർന്നു വരേണ്ട വാചകങ്ങളായി അത് മാറുകയും ചെയ്യുന്നു. മതത്തിനെ കൂടി ചേർത്ത് വെക്കുകയാണ് എന്നുള്ളത് നമ്മെ ഞെട്ടിപ്പിക്കുന്ന ഒരു വസ്തുതയെ മാറ്റുന്നു. അതേസമയം ഷാഹുൽ ഹമീദ് പറഞ്ഞത് പാർട്ടി നിലപാടെന്ന് സമ്മതിക്കുകയാണ് ലീഗിന്റെ കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് അബ്ദുൽ കരീം ചേലേരി. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
സ്ത്രീകൾ പൊതുവെ പൊതുസമൂഹത്തിൽ ഇടപഴകുന്നതിനും ഇത്തരം പ്രകടനങ്ങളൊക്കെ പങ്കെടുക്കുമ്പോഴുണ്ടാകേണ്ടുന്ന ചില മര്യാദകൾ പാലിക്കേണ്ടതുണ്ട്. അതൊന്ന് അവരെ ഓർമ്മിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അക്കാര്യത്തിൽ പ്രകടനത്തിൽ പങ്കെടുക്കേണ്ടതില്ല എന്ന് പറഞ്ഞതിനർത്ഥം അത്തരം പരിപാടികളിൽ തീരെ അവർ ഭാഗഭാക്കുകളാകേണ്ടതില്ല എന്നല്ല, മറിച്ച് അഭിവാദ്യങ്ങൾ അർപ്പിക്കാം, അതുപോലെ തന്നെ ആവേശം അതിര് കടക്കരുത് എന്നുള്ള രൂപത്തിൽ മാത്രമാണ് പാർട്ടി അതിനെ കണ്ടിട്ടുള്ളത്. സ്ത്രീകൾ എന്നുള്ളത് നമ്മൾ ഈ ജെൻഡർ ന്യൂട്രാ ന്യൂട്രാലിറ്റിയുടെ വിഷയങ്ങളൊക്കെ പറയുമ്പോഴും സ്ത്രീകൾ, എല്ലാ വിഭാഗം സ്ത്രീകളും അവർ പൊതുസമൂഹത്തിൽ അവർ സ്വയം നിർണ്ണയിക്കുന്ന ചില പരിധികളുണ്ട്. ആ പരിധികൾക്കപ്പുറത്തേക്ക് പുരുഷന്മാരെ പോലെ എല്ലാ കാര്യങ്ങളും സ്ത്രീകൾക്ക് ഇടപെടാൻ കഴിയില്ല കഴിയില്ലല്ലോ. അതിനെക്കുറിച്ച് കൃത്യമായിട്ട് സ്ത്രീകൾക്കും ബോധ്യമുണ്ടാവും. അന്യപുരുഷന്മാരുമായിട്ട് ഇടകലർന്ന് ജീവിക്കുന്ന കാര്യത്തിലൊക്കെ മതം കൃത്യമായിട്ടുള്ള ചില മാനദണ്ഡങ്ങൾ നിശ്ചയിച്ചിട്ടുണ്ട്, മുസ്ലിം സ്ത്രീകൾക്ക് പ്രത്യേകിച്ച്.
ഇനി നേരത്തെ ഈ vatakara യിലെ ആഘോഷത്തിൽ പങ്കെടുത്ത ലീഗിന്റെ വനിതകൾ അവർ ആഹ്ലാദം പങ്കിട്ടിരുന്നു. അവിടെയാണ് മര്യാദ കേട് സംഭവിച്ചു അല്ലെങ്കിൽ ലക്ഷ്മണരേഖ ലംഘിച്ചു എന്ന് ഈ പറയുന്ന പുരുഷ നേതാക്കൾ കാണുന്നത്.
കണ്ടോളൂ കുട്ടിസഖാക്കൾ കണ്ടോളൂ, vatakaraയുടെ പെൺപട കണ്ണിറയെ കണ്ടോളൂ.
vatakara യുടെ പെൺപട കണ്ണിറയെ കണ്ടോളൂ.
തീർച്ചയായും പുരുഷ മേധാവിത്വത്തിന്റെ അങ്ങേയറ്റത്തെ വിഷം വമിപ്പിക്കുന്ന തരത്തിലൊരു ആഹ്വാനമായി ഇത് മാറിയിരിക്കുകയാണ്. കാരണം പ്രത്യേകിച്ച് സ്ത്രീകൾ സമൂഹത്തിന്റെ എല്ലാ മേഖലകളിലേക്കും ഉയർന്നു വരണമെന്ന് ഈ ലോകക്രമം നിശ്ചയിക്കുമ്പോൾ അവിടെയാണ് ഇത്തരത്തിലൊരു മതത്തിന്റെ പേര് പറഞ്ഞ് താലിബാനെ പോലെ ഉള്ള ഒരു ആഹ്വാനവുമായി ഇപ്പോൾ ഒരു നേതാവ് വരുന്നത്. അവിടെയാണ് ലീഗ് നേതാക്കൾക്ക് വായടഞ്ഞു പോകുന്നത് എന്നത് നമ്മൾ എടുത്തു പറയേണ്ട കാര്യമാണ്. എന്തായാലും ഈ വിഷയത്തിൽ നമ്മൾ പ്രതികരണങ്ങൾ ആവശ്യമായി വരികയാണ്. വി പി സുഹറ എഴുത്തുകാരി, ഒപ്പം അഡ്വക്കേറ്റ് ഷുക്കൂർ നമ്മോടൊപ്പം തത്സമയം ചേരുന്നുണ്ട്. എം എൻ കാരശ്ശേരി മാഷിനെയും ടെലിഫോൺ ലൈനിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. വി പി സുഹറ, ആ ഈ ലീഗ് നേതാവിന്റെ ശബ്ദരേഖ വരുന്നു, നിങ്ങൾക്ക് പങ്കെടുക്കാം, പങ്കെടുത്ത് അഭിവാദ്യം അർപ്പിക്കാം, അല്ലാണ്ട് മറ്റൊരു രീതിയിലേക്കൊരു ആഹ്ലാദ പ്രകടനത്തിലേക്കൊന്നും പോകാൻ മതം അനുവദിക്കുന്നില്ല എന്ന് പറയുമ്പോൾ അതിനോട് ചേർത്ത് പറയുന്നത് കണ്ണൂരിൻ്റെ ജില്ലാ സെക്രട്ടറി ലീഗിൻ്റെ നേതാവ് പറയുന്നു, അതിനെ ചേർത്ത് വായിച്ചതിനെ അംഗീകരിച്ചുകൊണ്ട് പറയുന്നൊരു വാചകമുണ്ട്, എല്ലായിടത്തും ആണുങ്ങളെ പോലെ കഴിയില്ലല്ലോ സ്ത്രീകൾക്ക്, മാത്രമല്ല മര്യാദ ലംഘിക്കരുത് എന്ന ഒരു ആഹ്വാനമാണ് നടത്തിയത്. എന്ത് മര്യാദയാണ് ആ സ്ത്രീകൾ അവിടെ ലംഘിച്ചത്? shafi parambil ഒരു രാഷ്ട്രീയമായി നോക്കുമ്പോൾ സ്ത്രീകൾ കൂടി അണിനിരന്ന ഒരു പ്രകടനമാണ്. അവിടെ ഒരു തരത്തിലും ഒരു സഭ്യതയുടെ ഒരു തരത്തിലും സീമകൾ ലംഘിക്കാതെ കൈകൊട്ടി ഒരു വരവേൽപ്പ് നടത്തിയതിനെ ഇങ്ങനെയൊക്കെ വ്യാഖ്യാനിക്കാനും ലക്ഷ്മണരേഖ വരയ്ക്കാനും ശ്രമിക്കുന്നത് എത്രത്തോളം മൂല്യച്യുതിയാണ്. അത് ഇതേ കാലഘട്ടത്തിൽ ഇന്നിൻ്റെ കാലത്ത് പെൺകുട്ടികളോട് ചെയ്യുന്ന ഒരു അനീതിയല്ലേ? അനീതിയുടെ ആഹ്വാനമായിട്ട് വി പി സുഹ്റയ്ക്ക് തോന്നുന്നുണ്ടോ?
തീർച്ചയായും ഇത് അങ്ങേയറ്റം പ്രതിഷേധമായ അർഹം പ്രതിഷേധാർഹമായ കാര്യമാണ്. കാരണം സ്ത്രീകളെ എന്നും തളച്ചിടുക, അതാണ് ഇവരുടെയൊക്കെ ലക്ഷ്യം. ഇപ്പം മുസ്ലിം ലീഗിലെ നേതൃത്വങ്ങളിലൊക്കെ തന്നെ, വനിതാ നേതൃത്വത്തിലൊക്കെ തന്നെ സ്ത്രീകളെ തിരിച്ചെടുക്കുകയും അവർ വന്നപ്പോഴൊക്കെ തന്നെ വളരെ സന്തോഷം തോന്നിയിട്ടുണ്ട്. കാരണം നാളെ നിയമസഭയിലും പാർലമെന്റിലുമൊക്കെ ശബ്ദം ഉയർത്തേണ്ടവരാണവർ. അവരെ തളച്ചിടുക, അതാണ് ഇവരുടെ ലക്ഷ്യം. തളച്ചിട്ടുകൊണ്ട് പിന്നെ സ്ത്രീകളുടെ എല്ലാ സ്വാതന്ത്ര്യങ്ങളും നിഷേധിക്കുക, ഇതാണ് ഇവരുടെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഒരു കാര്യം പറയാം, ഇത് ആഘോഷിക്കരുതെന്ന് ഏത് ഇസ്ലാമാണ് പറഞ്ഞിരിക്കുന്നത്? സ്ത്രീകൾ ആഘോഷിക്കാൻ പാടില്ല എന്ന്. പ്രവാചകൻ ഹിജ്റ മദീനയിലേക്ക് ഹിജ്റ പോയപ്പോൾ പാട്ട് പാടിയിട്ടാണ് സ്ത്രീകൾ സ്വീകരിച്ചത് എന്ന് ചരിത്രം പരിശോധിച്ചാൽ മനസ്സിലാക്കാവുന്നതാണ്. അതുമാത്രമല്ല, ഇന്നും പിന്നെ മുസ്ലിം രാഷ്ട്രങ്ങളിലൊക്കെ തന്നെ കല്യാണമായാലും മറ്റുള്ള തന്നെ നൃത്തങ്ങളും പാട്ടുകളും ഒക്കെ സാധാരണ നടക്കുന്ന കാര്യമാണ്. ഈ കേരളത്തിലാണ് ഇത്തരത്തിൽ താലിബാനിസം കൊണ്ട് നടക്കുന്ന കുറേ മുസ്ലിങ്ങളുള്ളത്. ഏത് മതാധിപത്യ പുരുഷാധിപത്യ മേധാവിത്വത്തിൻ്റെ അങ്ങേയറ്റം കടന്ന കൈകളാണിത്. ഇപ്പം ഷാഫി പറമ്പിലിൻ്റെ പറമ്പിലിൻ്റെ പിന്നെ വിജയത്തിന് വേണ്ടി അവർ പ്രവർത്തിക്കാൻ അവരെ മുഴുവൻ ഉപയോഗപ്പെടുത്തുകയും അവരെല്ലാ സ്ഥലങ്ങളിലും കയറി ഇറങ്ങുകയും ഒക്കെ ചെയ്തപ്പോഴൊന്നും ഇവർക്ക് പ്രതിഷേധമില്ല. പക്ഷെ ആഘോഷിക്കാൻ പാടില്ല, ആഘോഷിക്കാൻ പാടില്ല എന്ന് ഈ പുരുഷന്മാരുടെ ഏത് കിതാബുകളിലാണ് പറഞ്ഞിരിക്കുന്നത്? അതൊന്ന് അവർ ചൂണ്ടിക്കാണിക്കട്ടെ. സ്ത്രീകൾ ആഘോഷിക്കാൻ പാടില്ല എന്നും പുറത്തിറങ്ങാൻ പാടില്ല എന്നും ഒക്കെ പറയുന്നത് ഏത് കിതാബ് വെച്ചുകൊണ്ടാണ് ഇവർ പറയുന്നത്? എന്ത് മര്യാദകരാണ് അവർ കാണിച്ചിരിക്കുന്നത്? ശക്തരായ കഴിവുള്ള സ്ത്രീകളെ അടിച്ചമർത്തി ഒതുക്കുക, അത് മാത്രമാണ് ഇവരുടെ ലക്ഷ്യം. മുസ്ലിം ലീഗിന്റെ ആളുകൾ ഇതൊക്കെ കണ്ടിട്ട് എങ്ങനെയാണ് മിണ്ടാതിരിക്കുന്നത്? ഈ അന്ന് തന്നെ ഇവരെ തിരിച്ചെടുത്ത് അവർക്ക് നല്ല സ്ഥാനങ്ങൾ നൽകിയ പിറ്റേന്ന് തന്നെ പിന്നെ അടുത്ത ദിവസം തന്നെ നൂർബിന റഷീദിന്റെ പിന്നെ കുറെ വാചകങ്ങൾ കിട്ടും. സ്ത്രീകൾ അങ്ങനെ ആവരുത്, ഇങ്ങനെ ആവരുത്, ഫെമിനിസം കൊണ്ട് നടക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറെ നിർദ്ദേശങ്ങൾ.
വി പി സുഹ്റ, ഇവിടെ നമ്മൾ എടുത്തു പറയേണ്ട കാര്യം, പല ഈ വനിതാ നേതാക്കളെയും ഹരിതയിൽ നിന്നും അല്ലെങ്കിൽ അവിടെ വിപ്ലവ ഈ കോലാഹലങ്ങളൊക്കെ ആ സമയത്ത് അറിയാമല്ലോ നമുക്ക്, അന്നൊക്കെ മടങ്ങി വന്ന വനിതകളുണ്ട്.
അതിനെ
സ്റ്റേറ്റ് കമ്മിറ്റിയിലേക്ക് പുതിയ വനിതകളെയൊക്കെ എടുത്ത് വിപ്ലവം കാണിക്കുന്നുണ്ട്, സ്ഥാനാർത്ഥിത്വം നൽകുന്നുണ്ട്. അപ്പോൾ ഇവരെയൊക്കെ ബന്ധപ്പെട്ടിട്ട് കൂടിയും ആ ഒരാൾക്കും പ്രതികരിക്കാൻ ഭയമാണ്. കാരണം മതത്തോട് ചേർത്ത് വെച്ചുള്ള ഒരു ലക്ഷ്മണ രേഖയാണ് വരച്ചിരിക്കുന്നത് ഈ നേതാവ്. അതായത് ഒന്ന് ആലോചിക്കണം, ഞാനൊരു പ്രമുഖ നേതാവിനെ, ലീഗ് നേതാവിനെ ഈ ചർച്ചയ്ക്ക് രണ്ട് മണിക്ക് ക്ഷണിച്ചിരുന്നു. അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറയുന്ന ഒരു കാര്യമുണ്ട്, ഏതോ ഔദാര്യം പോലെയാണ്, ഞങ്ങൾ ഇവിടെ അവർക്ക് സ്ഥാനാർത്ഥിത്വം നൽകിയില്ലേ, സ്റ്റേറ്റ് കമ്മിറ്റിയിലേക്ക് എടുത്തില്ലേ, അപ്പോൾ ഏതൊരു ഔദാര്യം പോലെയാണ് ഈ സ്ത്രീകളോട് അവരുടെ സമീപനം എന്നത് അങ്ങേയറ്റം പ്രതിഷേധാർഹമാണ്. ആരും ഒന്ന് പറയാൻ പോലും ഈ ഇത്രയും സമയമായിട്ടും ശ്രമിക്കുന്നില്ല. ഒരു ജില്ലാ പ്രസിഡന്റ് വന്ന് ന്യായീകരിക്കുകയാണ് ഈ മഹാനെ. കാരണം ഇത് അങ്ങനെയാണ്. ഞാൻ ഒന്നുകൂടി ഞാൻ ചോദിക്കുകയാണ്, മതത്തിന് അങ്ങനെ എന്തെങ്കിലും ഒരു വിലക്കുണ്ടോ സുഹ്റയുടെ സുഹ്റയുടെ നിരീക്ഷണത്തിൽ, കിതാബിൽ?
ഇത് സ്ത്രീ ഇല്ല, മതത്തിൽ അങ്ങനെ മത ഇല്ല, എൻ്റെ നിരീക്ഷണത്തിലും എൻ്റെ പഠനത്തിലും അങ്ങനെ ഒരു വിലക്കും കൽപ്പിച്ചിട്ടില്ല. സ്ത്രീകൾക്ക് ഒരു വിലക്കും കൽപ്പിച്ചിട്ടില്ല. മറയിലിരിക്കുന്ന സ്ത്രീകൾ പോലും ജോലിക്ക് പോകാന്നാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയുള്ള കിതാബുകളൊക്കെ ഞാൻ നോക്കിയിട്ടുണ്ട്, വായിച്ചിട്ടുണ്ട്, പഠിച്ചിട്ടുണ്ട്. അപ്പൊ ഇത് ഇവരെ എനിക്ക് തോന്നുന്നത് ഇവർ ഈ പിന്നെ അധികാര കേന്ദ്രങ്ങളിലേക്ക് സ്ത്രീകൾ വരുന്നതിനെ തടയിടുക എന്നുള്ളതാണ്. ഇത് കാര്യമായിട്ട് എനിക്ക് തോന്നുന്നത്. അധികാര കേന്ദ്രങ്ങളിലേക്ക് വരുമ്പോൾ ഇവരുടെ വിഷയങ്ങളൊക്കെ ചോദ്യം ചെയ്യപ്പെടും. ആ ചോദ്യം ചെയ്യപ്പെടാൻ വേണ്ടി ഇപ്പൊ തന്നെ അതിനുള്ള ഒരു തറ തടയിടലാക്കി വെച്ചിരിക്കുകയാണ് അവർ. അധികാരത്തിൽ പോയിട്ട് അടിമകളാക്കി വെക്കാനാണോ ഇവർ അധികാരങ്ങളും നേതൃത്വങ്ങളൊക്കെ കൊടുക്കുന്നത്? നേതൃസ്ഥാനം കൊടുക്കുന്നത് അടിമകളാക്കാനാണോ? മുസ്ലിം സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഇവരൊക്കെ ശബ്ദിക്കേണ്ടവരാണ്, കഴിവുള്ള ചെറുപ്പക്കാരാണ്. ഈ യുവത്വം നാളെ സ്ത്രീകൾക്ക് വേണ്ടി നിയമസഭകളിലും പാർലമെന്റിലുമൊക്കെ സംസാരിക്കേണ്ടവരാണ്, ശബ്ദമുയർത്തേണ്ടവരാണ്. അവരെ എന്തിനാണ് ഇങ്ങനെ തളച്ചിടുന്നത്? ഏത് മതത്തിന്റെ മറവിലാണ് ഇവർ പിന്നെ ഇസ്ലാം മതത്തിന്റെ ഏത് കിതാബിലാണ് ഇവരിങ്ങനെ ഇപ്പൊ കാണുന്നത്? ഒരിക്കലും ആഘോഷിക്കണ്ട എന്ന് പറഞ്ഞിട്ടില്ല. പ്രവാചകന്റെ കാലത്ത് പലതരത്തിലുള്ള സ്വാതന്ത്ര്യം സ്ത്രീകൾക്ക് തന്നിട്ടുണ്ട്. പിന്നെ ഇന്ന് ഈ കേരളത്തിൽ മാത്രം എന്ത് പറയുമ്പോഴും താലിബാനിസം പോലെ സ്ത്രീകൾ അടങ്ങി ഒതുങ്ങി നിരുന്നോ, മത്തിക്കറി വെച്ചോ, വീട്ടിലിരുന്നോ എന്നൊക്കെ പറയുന്നതിന്റെ അടിസ്ഥാനം എന്താണ്? മുസ്ലിം സ്ത്രീകൾ വളരണ്ടേ? അവർക്ക് അധികാര കേന്ദ്രങ്ങളിലേക്ക് വരണ്ടേ? എന്നും അടുക്കളയിൽ തന്നെ ഇരിക്കണോ? അതാണോ കഴിവും വിദ്യാഭ്യാസവും അറിവും എല്ലാമുള്ള സ്ത്രീ പെൺകുട്ടികളാണ് ഇപ്പോൾ മുസ്ലിം പിന്നെ വനിതാ ലീഗിലും മറ്റുമുള്ളത്.
തീർച്ചയായും V P Suhra, അങ്ങയിലേക്ക് ഞാൻ വരാം. കാരണം ജയതിലക് കളക്ടറായിരുന്ന സമയത്ത് ഈ മലപ്പുറത്തിന്റെ പിന്നോക്കാവസ്ഥയെക്കുറിച്ചൊക്കെ ഒരു പഠനം നടത്തുമ്പോൾ ഈ ലക്ഷോ ആയിരക്കണക്കിന് ബിടെക്കുള്ള എം ടെക്കുള്ള നല്ല പ്രൊഫഷണൽ വിദ്യാഭ്യാസമുള്ള പെൺകുട്ടികളൊക്കെ തന്നെ വീട്ടിൽ അടങ്ങിയിരുന്ന് അടങ്ങിക്കൂടി അടുക്കളപ്പണിയും ഭർത്താവിനെയും മക്കളെയും മാത്രം നോക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം, അല്ലെങ്കിൽ വിദേശത്ത് പോയാലും അതേ സ്ഥിതി, അങ്ങനെ ഒരു സാഹചര്യം കൂടി രേഖപ്പെടുത്തുമ്പോഴാണ് ഇത്തരത്തിലുള്ള അങ്ങേയറ്റത്തെ മലീമസമായ ഒരു ആഹ്വാനം വരുന്നത്. ഞാൻ താങ്കളിലേക്ക് വി പി സുഹറയിലേക്ക് എത്താം. എം എൻ കാരശ്ശേരി മാഷ് ടെലിഫോൺ ലൈനിലുണ്ട്. കാരശ്ശേരി മാഷെ, അങ്ങേക്ക് ഈ ഒരു ആഹ്വാനം കേൾക്കുമ്പോൾ, കാരണം മര്യാദയുടെ ലംഘനം ഒരു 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 പ്രകടനത്തിലോ അല്ലെങ്കിൽ വിജയാഘോഷത്തിലോ പങ്കെടുത്തു കഴിഞ്ഞാൽ, അതും ഞാൻ ഈ തുടക്കം മുതൽ ഞാൻ ആ വിജയാഘോഷം കണ്ടു. കാരണം അതിൽ ഒരു സഭ്യതയുടെ ഒരു ലംഘനമൊന്നുമില്ല. അവരുടെ സ്വന്തം രാഷ്ട്രീയം അവർ വിളിച്ച് പറയുന്നു. ആഹ്ലാദിക്കേണ്ട നിമിഷങ്ങളിൽ ആഹ്ലാദിക്കുകയാണ്. കാരണം കരയല്ലല്ലോ, ഷാഫി ജയിക്കുമ്പോൾ കരയല്ലല്ലോ ചെയ്യേണ്ടത്. എന്താണ് അങ്ങേക്ക് തോന്നുന്നത്?
ഇത് മൊത്തത്തില് നമ്മൾ നാട്ടുകാർക്കൊക്കെ വളരെ അവമാനകരമായൊരു നിലപാടാണ് ആ ഓഡിയോ ക്ലിപ്പിൽ ഞാൻ കേട്ടത്. അതായത് രാഷ്ട്രീയ പാർട്ടിക്ക് സംഭാവന കൊടുക്കാനും അതിന് അതിന്റെ സ്ഥാനാർത്ഥിക്ക് വേണ്ടി പ്രവർത്തിക്കാനും അവർക്ക് വോട്ട് ചെയ്യാനൊക്കെ ഈ പെണ്ണുങ്ങൾക്ക് ചുമതലയുണ്ട്. ആ സ്ഥാനാർത്ഥി ജയിച്ചു കഴിയുമ്പോൾ അദ്ദേഹത്തിന്റെ കൂടെ റോഡ് ഷോയിൽ പങ്കെടുക്കാനോ പ്രകടനത്തിൽ പങ്കെടുക്കാനോ മുദ്രാവാക്യം വിളിക്കാനോ കൈ ഉയർത്താനോ ആടാനോ കൈമുട്ടാനോ ഒന്നും ഇവർക്ക് അവകാശമില്ല എന്ന് പറഞ്ഞാൽ ചുമതലകൾ മാത്രമുള്ളവരും അവകാശങ്ങളില്ലാത്തവരുമാണ് സ്ത്രീകൾ എന്നാണ് അതിന്റെ അടിസ്ഥാന തത്വം. അത് അടിമത്തമാണ്. അപ്പോ ഈ ഇപ്പൊ ഇവര് മതം പറയുന്നു, മതം അനുസരിച്ചാണോ ജനാധിപത്യം പ്രവർത്തിക്കുന്നത്? ജനാധിപത്യം ഉണ്ടോ ഖുർആനിലും നബിവചനങ്ങളിലും ഒക്കെ? പാർട്ടി ഉണ്ടാക്കുന്നത് ഖുർആൻ അനുസരിച്ചാണോ? അല്ലെ വോട്ട് ചെയ്യുന്നത് ഖുർആൻ അനുസരിച്ചാണോ? ഖുർആനിലുണ്ടോ നിങ്ങൾ വോട്ട് ചെയ്യണമെന്ന്? അല്ലെ നബിവചനങ്ങൾ ഉണ്ടാവോ? ആയിരത്തി നാനൂറ് കൊല്ലം മുമ്പുണ്ടായ പുസ്തകങ്ങളെ പറ്റി ഇവർ ഈ പറയുന്നത്. അപ്പൊ ഞാൻ പറയുന്നത് പെണ്ണുങ്ങളെ ഇതിനൊന്നും പറ്റില്ല. പെണ്ണുങ്ങളുടെ വോട്ട് വേണ്ടെന്ന് എന്താ ലീഗ് പറയാത്തത്? അവര് പെണ്ണുങ്ങളെ ഇലക്ഷൻ നിർത്തി ജയിപ്പിക്കൂല, പെണ്ണുങ്ങളെ ഒരു സ്ഥലത്തേക്ക് കൊണ്ടുവരാൻ സമ്മതിക്കൂല.
മാത്രമല്ല കാരശ്ശേരി മാഷെ, ഞാൻ നേരത്തെ പറഞ്ഞത് കാരണം ഞാനൊരു പ്രമുഖ പ്രമുഖ കാരശ്ശേരി മാഷെ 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 ഞാൻ ഒരു ലീഗ് നേതാവിനെ വിളിക്കുമ്പോൾ അദ്ദേഹം പറയാണ് ഏതോ ഔദാര്യം പോലെയാണ് അവർക്ക് ഞങ്ങൾ ഇത്ര അവർക്ക് സ്ഥാനാർത്ഥം നൽകിയില്ലേ, അവരെ സ്റ്റേറ്റ് കമ്മിറ്റിയിലേക്ക് ഉൾപ്പെടുത്തിയിട്ടില്ലേ.
പെണ്ണുങ്ങളുടെ വോട്ട് വേണ്ടെന്നാണ് അവർ പറയേണ്ടത്.
അപ്പോഴും ഇവരുടെയൊക്കെ ചിന്ത ഇങ്ങനെയാണ്.
അല്ല, റോഡിൽ ഇറങ്ങാൻ പാടില്ല.
ഒന്ന് ഒന്ന് നോക്കൂ,
ഇവര് റോട്ട് ആ ഓഡിയോ ക്ലിപ്പിലുള്ളത് നമ്മുടെ മതം അനു പിന്നെ അനുശാസിക്കുന്ന അച്ചടക്കം പാലിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. നിങ്ങൾ പുറത്തുനിന്ന് കണ്ടാ മതി. അപ്പൊ വനിതാ ലീഗ് എന്താ പറയുന്നത്? അവര് മിണ്ടൂല.
മിണ്ടുന്നില്ല മിണ്ടുന്നില്ല, പ്രതികരണം തേടി മിണ്ടാട്ടം, മിണ്ടുന്നില്ല മിണ്ടുന്നില്ല.
വനിതാ ലീഗ് എന്തിനുണ്ടാക്കിയതാണ്? അതാ അപ്പൊ അടിമത്തം എന്ന് പറഞ്ഞാ അതാ അതാ അതാണ് അടിമത്തം എന്ന് പറയുന്നത്. ഇപ്പൊ എം എസ് എഫിന്റെ വനിതാ വിഭാഗമാണ് ഹരിത. അവിടുത്തെ പത്ത് പെൺകുട്ടികൾ ഒന്നിച്ച് എം എസ് എഫ് നേതാവിനെതിരായിട്ട് അവര് പരാതി കൊടുത്താണ്. ബാക്കിയുള്ള ബാക്കിയുള്ള രാഷ്ട്രീയക്കാരും മാധ്യമക്കാരൊന്നുമല്ല. ആ പെൺകുട്ടികൾക്കൊരു പരിഹാരം കിട്ടിയിട്ടില്ല. അപ്പൊ എന്താണ് അത്? പുരുഷാധിപത്യം. ഇവര് അനങ്ങിയാൽ ഇവര് ഭരണഘടന എന്ന് പറയും. ഭരണഘടനയിൽ ആർട്ടിക്കിൾ പതിനാല് അനുസരിച്ച് തുല്യതയ്ക്കുള്ള അവകാശമുണ്ട്, റൈറ്റ് ടു ഈക്വാലിറ്റി. ഇത് ഭരണഘടന ലംഘനമാണ് ഈ പറയുന്നത്.
ഞാൻ ശ്രീ ഷുക്കൂർ വക്കീലേക്ക് ഞാൻ വരാം. ഷുക്കൂർ വക്കീലേക്ക്. കാരശ്ശേരി മാഷേ, ഇവിടെ ഒരു പെൺകുട്ടി വന്ന് പത്താം ക്ലാസ്സിലോ മറ്റോ ആണെന്ന് തോന്നുന്നു, മാഷിനെ എനിക്ക് അറിയാൻ തോന്നുന്നു, ഒരു ഉപഹാരം സ്വീകരിക്കുമ്പോൾ വിലക്കുന്ന ഒരു പണ്ഡിതനെ ഒരു പണ്ഡിതനെ കണ്ട നാടാണ്.
അതെ,
അപ്പോൾ കണ്ണുരുട്ടുന്ന പണ്ഡിതരുണ്ട്. അപ്പോൾ രാഷ്ട്രീയവും അവർക്ക് മുന്നിൽ തലകുനിക്കും.
അല്ല, ഇത് muslim league നേതാക്കന്മാർ muslim league നേതാക്കന്മാർ യു ഡി എഫ് നേതാക്കന്മാരൊക്കെ മറുപടി പറയണം.
ലീഗിന്റെ ഗതികേട് ലീഗിന്റെ ഗതികേട് അങ്ങ് സൂചിപ്പിച്ചതുപോലെ ഇവരുടെ ഈ ലക്ഷോപലക്ഷം വരുന്ന സ്ത്രീകളുടെ വോട്ട് വേണ്ട എന്ന് പറയണം. അല്ലെങ്കിൽ അല്ലെങ്കിൽ ഒരു കാര്യം നോക്കൂ മാഷേ, ഈ ഇന്ത്യ മഹാരാജ്യത്ത് വനിതാ സംവരണം ഏർപ്പെടുത്താൻ പോവുകയാണ്.
സ്ത്രീകളുടെ വോട്ട് വേണ്ടാന്ന് പറയണം. സ്ത്രീകൾ ഒന്നിനും കൊള്ളൂല, അവരുടെ വോട്ട് വേണ്ടാന്ന് പറയണം.
വനിതകൾ മുഖ്യനിരയിലേക്ക് ഈ ലീഗിന്റെ പാർട്ടിയിൽ നിന്നും ആ സംവരണ തോതനുസരിച്ചാണെങ്കിൽ ഭാവിയിൽ വരേണ്ടതാണ്. അപ്പോൾ ഇങ്ങനെ ഒരു നേതാവ്, ഉത്തരവാദിത്തപ്പെട്ട നേതാവ് ഇങ്ങനെ ഒരു സന്ദേശം നൽകുന്നതിലൂടെ എന്ത് മൂല്യച്യുതിയാണ് സംഭവിക്കുന്നത്?
അതായത് ഇതിപ്പോ മുസ്ലിം സമൂഹത്തിൽ എന്നും സ്ത്രീകൾക്ക് രണ്ടാം സ്ഥാനമേ ഉള്ളൂ. അവർക്ക് തുല്യമായ സ്ഥിതിയില്ല. അവരെത്ര വിദ്യാഭ്യാസം നേടിയാലും എത്ര കാശുണ്ടാക്കിയാലും എത്ര വലിയ ഉദ്യോഗത്തിൽ ഇരുന്നാലും ഒന്നും അവർക്ക് തുല്യത എന്നുള്ളതില്ല. അത് ഇല്ല എന്ന് പറയുന്ന പൗരോഹിത്യമാണ് അവർക്കുള്ളത്. അത് സമസ്തയാണെങ്കിലും ജമാഅത്തെ ഇസ്ലാമി ആണെങ്കിലും സുന്നി ആണെങ്കിലും ഒന്നും ഒരു വ്യത്യാസമില്ല. അപ്പൊ അവര് പാട്ട് പാടാൻ പാടില്ല, അവരുടെ ശബ്ദം പുറത്തു കേൾക്കാൻ പാടില്ല, അവരുടെ മുഖം പുറത്ത് കാണിക്കാൻ പാടില്ല. റോഡിൽ ഇറങ്ങുമ്പോഴും അവരൊരു കരിങ്കുപ്പായത്തിന്റെ തടവറയിൽ വേണം നടക്കാൻ എന്നൊക്കെ പറയുന്ന ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലാണ്, ജനാധിപത്യ ഇന്ത്യയിലാണ് ഈ പറയുന്നത്. ഭരണഘടനാ ലംഘനമാണത്. അവർക്ക് ഇത് ഈ ഈ ഈ നിലപാട് അവരെടുത്താൽ അവർക്ക് നാട്ടിൽ പ്രവർത്തിക്കാൻ പറ്റില്ല. ഭരണഘടന അനുസരിച്ചല്ലേ ഇവിടെ muslim league പ്രവർത്തിക്കുന്നത്. അതിൽ റൈറ്റ് ടു ഈക്വാലിറ്റി ഇല്ലേ? തുല്യതയ്ക്കുള്ള അവകാശമില്ലേ? ആൺപെൺ വ്യത്യാസം കാണിക്കാൻ പാടുണ്ടോ? അവർക്ക് ആവശ്യമുള്ളപ്പോ അവര് ഭരണഘടന എന്ന് പറയുമല്ലോ. അപ്പൊ ഇത് vanitha league മറുപടി പറയണം, ഹരിത മറുപടി പറയണം, muslim league നേതാക്കന്മാർ പറയണം, യു ഡി എഫ് നേതാക്കന്മാർ നിലപാട് വ്യക്താക്കണം. സ്ത്രീകൾ ജാഥ വിളിക്കാൻ പാടില്ല എന്നാണോ അവര് അവർ പറയുന്നത്?
തീർച്ചയായും തീർച്ചയായും കാരശ്ശേരി മാഷേ, ഈ ഷാഫി പറമ്പിലിന്റെ പ്രതികരണം കേൾക്കാൻ കാത്തിരിക്കുകയാണ്. ഒരു വാക്കോ ഉരിയാടിയിട്ടില്ല. ആ വാക്ക് പ്രതീക്ഷിക്കുന്നു. ഞങ്ങളുടെ പി സി ആറിൽ നിന്നും ഷാഫി പറമ്പിലിനെ വിളിക്കാൻ ശ്രമിക്കും ശ്രമിക്കും. ആ ഷാഫി പറമ്പിലിനാണ് പ്രതികരിക്കാൻ ഒരു പക്ഷേ ഈ സമയത്ത് ഏറ്റവും കൂടുതൽ പ്രാധാന്യമുള്ളത്. കാരണം അവരുടെ ആ വനിതകളുടെ വോട്ട് വാങ്ങിയാണ്, അല്ലേ അല്ലേ മാഷേ?
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ആ തീർച്ചയായിട്ടും ഷാഫി പറയട്ടെ.
ശരി ശരി, വളരെ നന്ദി ശ്രീ കാരശ്ശേരി മാഷ് പ്രതികരിച്ചതിന്. ശ്രീ ഷുക്കൂർ, അഡ്വക്കേറ്റ് ഷുക്കൂർ, അതായത് ഈ മതത്തിന്റെ മത ചൂണ്ടിക്കാട്ടി ഒരു ലക്ഷ്മണരേഖ വരയ്ക്കുമ്പോൾ പ്രതികരണങ്ങൾ നമുക്കറിയാം സമുദായത്തിൽ നിന്നും ഉണ്ടാവുക വളരെ അപൂർവമാണ്. പക്ഷേ ഇത് നമ്മെ ഞെട്ടിപ്പിക്കുന്ന സംഭവമാണ്. അപലപിക്കേണ്ട വിഷയമല്ലേ? അങ്ങനെയല്ലേ താങ്കൾക്ക് തോന്നുന്നത്?
തീർച്ചയായും കാരശ്ശേരി മാഷും സൗഹൃദമൊക്കെ പറഞ്ഞതിന്റെ ബാക്കിയാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. muslim league എന്ന പാർട്ടിയെ അറിയുന്നവർക്ക് ഇതിൽ അത്ഭുതം തോന്നുന്നു ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. muslim league എല്ലാ കാലത്തും മതമൗലികവാദത്തോടൊപ്പം ചേർന്ന് അല്ലെങ്കിൽ മതമൗലികവാദത്തിനെ ഉപയോഗപ്പെടുത്തി രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന പാർട്ടിയാണ്. ഇപ്പൊ കോൺഗ്രസ് നേതാക്കൾക്ക് ഈ കാര്യം അറിയാം. കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും ലീഗിന്റെ ഈ മതമൗലികവാദവുമായി ചേർന്നുള്ള പ്രവർത്തനം എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഈ ജെൻഡർ ഇക്വാലിറ്റി എന്നൊക്കെ പറയുന്നത് മുസ്ലിം ലീഗിന് ചിന്തിക്കാൻ പോലും കഴിയാത്തൊരു കാര്യമാണ്. പക്ഷെ അവരെ നേതാക്കളെ പരിശോധിച്ചാൽ വ്യക്തിപരമായി പല നേതാക്കളും വളരെ ലിബറലായ സാമൂഹിക കാഴ്ചപ്പാടുള്ള ആൾക്കാരാണ്. ഇപ്പൊ മുതിർന്ന നേതാക്കൾ കുഞ്ഞാലിക്കുട്ടി സാഹിബ് ആവട്ടെ, അല്ലെങ്കിൽ ഇ ടി മുഹമ്മദ് ബഷീറൊക്കെ, അവരൊക്കെ വ്യക്തിപരമായിട്ട് ഒരു ലിബറൽ സൊസൈറ്റിയെ ആഗ്രഹിക്കുന്നവരും മുസ്ലിം സ്ത്രീകൾ തുല്യ പരിഗണന അറിയിക്കണമെന്ന് വിചാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും ഈവൻ എനിക്ക് പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ പോലും അദ്ദേഹം സ്ത്രീകളുമായിട്ട് വേദി പങ്കിടാറുണ്ട്, സ്ത്രീകളുമായിട്ട് ഒന്നിച്ചു നിന്ന് ഫോട്ടോ എടുക്കാറുണ്ട്, സ്ത്രീകളെ ആഹോ ആഹ്ലാദം അദ്ദേഹം അനുവദിക്കാറുണ്ട്. നിർഭാഗ്യവശാൽ ഒരു പൊതു പ്ലാറ്റ്ഫോമിലേക്ക് വരുമ്പോൾ അതിഭീകരമായ മതമൗലികവാദത്തിന്റെ പുറഞ്ചട്ട അണിയുന്ന ഒരു സമൂഹമായി ലീഗ് മാറുന്ന ദയനീയമായ കാഴ്ചപ്പാട് എല്ലാ ഘട്ടങ്ങളിലും കാണാറുണ്ട്. ഇപ്പൊ സ്ത്രീകളുടെ തുല്യ സ്വത്തവകാശവുമായി ബന്ധപ്പെട്ടൊരു ഘട്ടം വന്നാൽ പോലും ലീഗ് ഈ നിലപാടെടുക്കുക. പക്ഷേ കേരളം പൊതുവെ സ്ത്രീ വിരുദ്ധരാണ്. ഇപ്പൊ ഇരുപത് ലോക്സഭാ മെമ്പർമാരെ നമ്മൾ തെരഞ്ഞെടുത്ത് അയച്ചിട്ടുണ്ട്. അതിൽ പതിനെട്ട് പേര് യു ഡി എഫുകാരാണ്, ഒരാൾ സി പി എം ആണ്, ഒരാൾ ബി ജെ പി ആണ്. നമ്മൾ ആലോചിക്കേണ്ടത് കേരളം പോലുള്ള എനിക്ക് തോന്നുന്നു ഒരു ഫിഫ്റ്റി എയ്റ്റോ ഫിഫ്റ്റി നയനോ പെർസെന്റേജ് സ്ത്രീ വോട്ടർമാരുള്ള സംസ്ഥാനമാണ് കേരളം.
അവിടെ ശ്രീ ഷുക്കൂർ ഒരു കാര്യം ചോദിച്ചിട്ട്, കാരണം ഇത്രയും നിമിഷമായി ഈ യു ഡി എഫുമായി ബന്ധപ്പെട്ടോ ഇപ്പോൾ ഷാഫിയെ വിളിച്ചു, ഫോൺ ടെലിഫോൺ എടുക്കുന്നില്ല, പി സി ആർ എന്ന് അറിയിക്കുന്നത്.
വളരെ ഹൈലി എഡ്യൂക്കേറ്റഡ്.
ഷാഫിക്ക് സ്വാഭാവികമായിട്ടും പറയാനുള്ളൊരു ഉത്തരവാദിത്വമുണ്ട്. രണ്ട്, സി പി എമ്മിനും. അപ്പോൾ എല്ലാവരും ഭയപ്പെടുന്ന ഒരു വിഭാഗം ഉണ്ട് ഇതിനപ്പുറത്തേക്ക്. കാരണം സ്ത്രീകളെ ചവിട്ടി മെതിക്കുന്നതിന് തുല്യമായിട്ടുള്ള ഒരു പ്രതികരണം ലക്ഷ്മണരേഖ വരച്ചു. ആ ജില്ലാ പ്രസിഡന്റ്, കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് ഓർത്ത് ഗതികേ സഹതപിക്കുക മാത്രമേ നിവർത്തിയുള്ളൂ. അവരൊക്കെയാണല്ലോ അവരുടെ ഈ പാവപ്പെട്ട സ്ത്രീകളുടെ വോട്ടൊക്കെ വാങ്ങിയാണല്ലോ ഇവരൊക്കെ ജയിക്കുന്നത് എന്നുള്ള അദ്ദേഹം പറയാ, ആണുങ്ങൾ മര്യാദ ലംഘിക്കാൻ പാടില്ല എന്ന്. ഞാൻ ആ വീഡിയോയും ആ ആ ആഹ്ലാദ പ്രകടനം ഞാൻ അവസാനം വരെ നോക്കി. എവിടെയാണ് ആ പാവപ്പെട്ട നമ്മുടെ സഹോദരിമാർ, എവിടെയാണ് ഈ സീമ ലംഘിച്ചത്? ആണുങ്ങൾക്ക് എന്തുമാകാം, ഇവർക്കൊക്കെ തോന്നിയത് പോലെ കാണിക്കാം.
അല്ല, അത് നിങ്ങൾ നിങ്ങൾ
അതിൻ്റെ ഒരു ശതമാനം പോലും വരാത്ത ഒരു കൈകൊട്ടിപ്പാട്ടോ അല്ലെങ്കിൽ മതവുമായി ബന്ധപ്പെട്ട ഒരു ഒപ്പനയോട് ചേർത്ത് വെക്കുന്ന പാട്ടുകളോ ഒക്കെ പാടിക്കഴിഞ്ഞാൽ എവിടെയാണ് മതത്തിന്റെ സീമകൾ ലംഘിക്കപ്പെടുന്നത് ശ്രീ ഷുക്കൂറെ?
അത് നമ്മൾ മനസ്സിലാ അത് മത മതത്തിന്റെ സീമ എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കുന്നതിലെ പിശകാണ് നിങ്ങൾ ആ പറയുന്നത് എന്ന് എനിക്ക് തോന്നുന്നത്. മുസ്ലിം സ്ത്രീകൾക്ക് ഇത് ഇത് അനുവദിക്കുന്ന ഒരു സംഗതിയല്ല. മുസ്ലിം സ്ത്രീകള് അന്യപുരുഷന്മാരെ അവരെ കാണാൻ പാടില്ല, അന്യപുരുഷന്മാരെ സംസാരിക്കാൻ പാടില്ല, അന്യപുരുഷന്മാരെ വേദി പങ്ക പങ്കിടാൻ പാടില്ല എന്നൊക്കെ ഇപ്പൊ പർദ എന്നൊരു പുസ്തകമുണ്ട് മൗദൂദിയുടെ. ആ പുസ്തകം ഇപ്പൊ കാരശ്ശേരി മാഷൊക്കെ അതിനേക്കാൾ വിശദമായി പറയുന്നവരാണ്. അവർക്കൊക്കെ ഇത് മുസ്ലിം സ്ത്രീകൾക്ക് ഇത് പാടില്ല. പക്ഷെ ഒരു മുസ്ലിം സ്ത്രീകൾക്ക് ജനാധിപത്യവും ഒരു ഇസ്ലാമികമായ സംഗതിയല്ല. നമ്മളൊരു ആധുനിക ജനാധിപത്യ സമൂഹത്തിലാണ് ജീവിക്കുന്നത്. വോട്ടവകാശം, അഡൾട്ട് ഫ്രാഞ്ചൈസി എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു അവകാശമാണ്. അത് ആണിനും പെണ്ണിനും തുല്യമായ വോട്ടവകാശമാണ്. അങ്ങനെയുള്ള സൊസൈറ്റിയിൽ ആണുങ്ങൾ പ്രകടിപ്പിക്കുന്ന എല്ലാ സന്തോഷം പ്രകടിപ്പിക്കാൻ സ്ത്രീകൾക്ക് അവകാശമുണ്ട്, അധികാരമുണ്ട്. അതൊരു ജനാധിപത്യ ബോധത്തിൽ നിന്ന് വരുന്നതാണ്, മതബോധത്തിൽ നിന്ന് വരുന്നതല്ല. മതബോധവും ജനാധിപത്യവും രണ്ട് രണ്ട് രീതിയിൽ നടക്കുന്നതാണ്. അത് അഡ്രസ് ചെയ്യാൻ വേണ്ടി നമ്മുടെ രാഷ്ട്രീയ പാർട്ടികൾ പലപ്പോഴും ധൈര്യം കാണിക്കാറില്ല. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഇപ്പൊ സ്ത്രീകളെ മത്സരിപ്പിക്കുന്ന കാര്യത്തിൽ വളരെ മോശമായിരുന്നു കേരളത്തിലെ സമീപനം. ഇപ്പൊ വെസ്റ്റ് ബംഗാളിൽ നിന്ന് പന്ത്രണ്ട് വനിതാ എം പിമാരാണ് ഉള്ളത്. മുപ്പത് പേര്, എനിക്ക് തോന്നുന്നു പന്ത്രണ്ട് വനിതകളാ വെസ്റ്റ് ബംഗാളിൽ നിന്നുള്ള നമ്മുടെ മമതാ ബാനർജി സംഭാവന നൽകിയിട്ടുള്ളത്. ഇന്ത്യയിലെ പാർലമെന്റിൽ സ്ത്രീകളുടെ എണ്ണം വളരെ കുറഞ്ഞിട്ടുണ്ട്. കേരളത്തിൽ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്ന കഴിഞ്ഞ പ്രാവശ്യം ജയിച്ച രമ്യ ഹരിദാസ് ഇപ്രാവശ്യം തോക്കുകയാണ് ചെയ്തത്. അപ്പൊ സ്ത്രീ വിരുദ്ധതയിൽ കേരളം അങ്ങേ തലയിൽ നിൽക്കുന്ന ഒരു സംസ്ഥാനമാണ്.
തീർച്ചയായും തീർച്ചയായും ഷുക്കൂർ വക്കീൽ പറഞ്ഞത് വളരെ പ്രധാനപ്പെട്ട, നമ്മൾ ഈ ഒരു കോണ്ടസ്റ്റിലാണ്, നമ്മൾ ഇന്നത്തെ ഒരു കോണ്ടസ്റ്റിലാണ്, ഇന്നത്തെ ഈ ഒരു ശബ്ദരേഖയുടെ കോണ്ടസ്റ്റിലാണെന്ന് പറയുമ്പോഴും സി പി എം എടുത്തു നോക്കൂ, ഏരിയ സെക്രട്ടറിയോ അല്ലെങ്കിൽ ആ തലം തൊട്ട് താഴേക്ക് നോക്കൂ, ജില്ലാ സെക്രട്ടറിമാർ ആരെങ്കിലും ഉണ്ടോ? സ്ത്രീകൾ പറച്ചിൽ ഭയങ്കര പറച്ചിലാണ്. സ്ത്രീ മുന്നേറ്റം, വനിതാ മതില്, വനിതാ സൗഹൃദം, സ്ത്രീ സുരക്ഷയുടെ നാട്. ഏതെങ്കിലും ഒരു സ്ത്രീകൾ ഏതെങ്കിലും ഒരു കീ പോസ്റ്റിൽ വന്നിട്ടുണ്ടോ? ഇല്ല. നോക്കൂ, യു ഡി എഫിന്റെ അവസ്ഥ നോക്കൂ, കോൺഗ്രസിന്റെ അവസ്ഥ നോക്കൂ. ഒരു ജില്ലാ പ്രസിഡന്റിനെ അവർക്ക് നൽകാൻ കഴിഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു സ്ഥാനാർത്ഥി, ആ സ്ഥാനാർത്ഥിയാണെങ്കിൽ തോറ്റും പോയി. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കുമ്പോൾ സ്ത്രീകൾ അരികവൽക്കരിക്കുന്നതിൽ മൂന്ന് എല്ലാ കക്ഷികളും മത്സരമാണ് എന്നുള്ള കാര്യം ഷുക്കൂർ ഓർമ്മിച്ചത് നന്നായി.
അത് തിരിച്ചറിയേണ്ടത് സ്ത്രീകളാണെന്ന്. കേരളത്തിലെ സ്ത്രീകൾ ഈ കാര്യത്തിൽ അടിമബോധമുള്ളവരാണ്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലും തുല്യമായ അവസ്ഥയിലാണ് ആ കാര്യം. ഇപ്പൊ അതാത് രാഷ്ട്രീയ പാർട്ടിയുടെ അതിർവരമ്പിന് അപ്പുറത്ത് അവർക്ക് ചിന്തിക്കാനോ പ്രവർത്തിക്കാനോ കഴിയാത്തൊരു സ്ത്രീ സമൂഹമാണ് കേരളത്തിലേത്. അവർ സ്വയം നിർണ്ണയിക്കണം. ഞങ്ങൾക്ക് ഇപ്പൊ ഈ vatakara യിലെ മുസ്ലിം ലീഗിന്റെ സഹോദരിമാർ, വനിതാ ലീഗിന്റെ നേതാക്കൾ ഞങ്ങൾ ഈ തിട്ടൂർ അംഗീകരിക്കില്ല, ഞങ്ങൾ പ്രകടനം നടത്തുമെന്ന് പറയാനുള്ള ധൈര്യം, രാഷ്ട്രീയ ബോധവും സാംസ്കാരിക ബോധവും സ്വത്വബോധവും, സ്ത്രീ എന്ന സ്വത്വം ഉയർത്തിപ്പിടിക്കാനുള്ള ബോധം അവർക്കില്ല. കെ കെ രമ അവർക്ക് നേതൃത്വം നൽകുമോ? K K Rama M L A, ബഹുമാനപ്പെട്ട M L A K K Rama നേരത്തെ ഒരു കോണ്ടക്സ്റ്റിൽ മുസ്ലിം സ്ത്രീകൾക്ക് അടിമകളാണ്, അവർക്ക് തുല്യ തുല്യ സ്വത്തവകാശം നൽകണമെന്ന് പരസ്യമായി പറഞ്ഞയാളാ. ഇന്നവരത് പറയില്ല. shafi parambil പറയില്ല. അദ്ദേഹത്തിന് ഈ മതമൗലികവാദികളുടെ തിട്ടൂരത്തിന് വിധേയമായി പ്രവർത്തിക്കുന്ന രാഷ്ട്രീയമാണ് അവരൊക്കെ മുന്നോട്ട് വെക്കുന്നത്. അതിനെതിരെ ശക്തമായ സ്ത്രീ മുന്നേറ്റം ഉണ്ടാവേണ്ടത് എല്ലാ സമുദായത്തിൽപ്പെട്ട, എല്ലാ വിഭാഗത്തിൽപ്പെട്ട, എല്ലാ ക്ലാസ് കാറ്റഗറിയിൽപ്പെട്ട സ്ത്രീകളും അതിശക്തമായി തന്നെ ഇതിനെതിരെ മുന്നോട്ട് വരണം. അങ്ങനത്തെ ഒരു സ്ത്രീ മുന്നേറ്റം ഉണ്ടായാൽ മാത്രമേ കേരളം മാറൂ. ഇപ്പൊ സി പി എം പതിനാറ് സ്ഥാനാർത്ഥികൾ നിശ്ചയിച്ചതിൽ ഒരു രണ്ടുപേരാ സ്ത്രീകൾ സ്ത്രീകൾ ഉണ്ടായിരുന്നത്. ഒരു അഞ്ചു പേരെങ്കിലും സി പി എമ്മിനെ പോലത്തെ ഒരു പാർട്ടിക്ക് സ്ത്രീകളെ മത്സരിപ്പിക്കാമായിരുന്നില്ലേ? അപ്പൊ നമ്മുടെ നാട്ടിലുള്ള രാഷ്ട്രീയ പാർട്ടികൾ പുരുഷ മേധാവികളുടെ കീഴിൽ അടങ്ങിയ ഒരു പാർട്ടിയാണ്. അതിനെ കീഴ്പ്പെട്ട് ജീവിക്കുന്നതിൽ അടിമത്വ ബോധമുള്ള ഒരു സ്ത്രീ സമൂഹമായി കേരളം മാറിയിട്ടുണ്ട്. ഞാനൊരു ആക്ഷേപമായി പറയുന്നതല്ല, വളരെ ദയനീയമായ ഒരു അവസ്ഥ കൊണ്ട് പറയുകയാണ്. സ്ത്രീകള് അതിശക്തമായി ഇതിനെതിരെ മുന്നോട്ട് വരണം, മുസ്ലിം സ്ത്രീകൾ പ്രത്യേകിച്ച്. ഇപ്പം നേരത്തെ കാരശ്ശേരി മാഷ് എം എസ് എഫിന്റെ സ്റ്റേറ്റ് കമ്മിറ്റിയിലെ എം എസ് എഫിന്റെ പ്രസിഡന്റ് അവരുടെ സഹപ്രവർത്തകരോട് വളരെ മോശമായി പെരുമാറി. ത്രീ ഫിഫ്റ്റി ഫോർ പ്രകാരം കേസെടുത്തു.
തീർച്ചയായും തീർച്ചയായും ശ്രീ ഷുക്കൂർ വക്കീലും വി പി സുഹറയിലേക്കും ഒക്കെ തന്നെ നമ്മൾ എത്താം.
എന്താ ചെയ്തത്?
ചർച്ചയിലേക്ക് തിരികെ ശ്രീ ചർച്ചയിലേക്ക് തിരികെ എത്തുമ്പോൾ വി പി സുഹറ, മതബോധം ജനാധിപത്യ ബോധം രണ്ടും നോക്കുമ്പോൾ മതത്തെ അതിന്റെ വിശ്വാസത്തെയൊന്നും ഒരിക്കലും ലംഘിക്കാൻ പാടില്ല. അല്ലെങ്കിൽ വിശ്വാസം അധിഷ്ഠിതമായി തന്നെ നന്മകൾ അതിനെ മൂല്യബോധത്തോടുകൂടി നമ്മൾ ജീവിക്കണം. അതേപോലെ തന്നെ ജനാധിപത്യം എന്ന സങ്കല്പവുമുണ്ട്. ഇവിടെ ഇപ്പോൾ നോക്കൂ, ഒരു നരേറ്റീവ് സൃഷ്ടിക്കുന്നു ഇവർ മര്യാദ ലംഘനം നടത്തിയെന്ന്. അതല്ല, അത് കപടമാണത്. അവരവിടെ ഒരു മര്യാദ ലംഘനമോ അല്ലെങ്കിൽ സീമയോ സഭ്യതയുടെ ഒന്നും കടന്നു പോയിട്ടില്ല. അങ്ങനെ കടന്നു പോകുന്നെങ്കിൽ നമ്മളൊക്കെ അതിനെ ചർച്ചയ്ക്ക് അല്ലെങ്കിൽ മറ്റു വിഷയത്തിലൂടെ പ്രതിപാദിക്കപ്പെടുമല്ലോ. ഇതൊന്നുമല്ല. ഇപ്പോൾ നമുക്കറിയാം, മുസ്ലിം സമുദായം എത്രയോ കാലഘട്ടങ്ങളിലൂടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി പൊരുതി പൊരുതി എല്ലാ മേഖലയിലും അടക്കി ഏത് മേഖലയിൽ ചെന്നെത്തുന്ന രീതിയിലേക്ക് കഴിവുള്ള വിദ്യാർത്ഥിനികളെ വളർത്തിയെടുത്ത ഒരു നാടായി നമ്മുടെ മലപ്പുറമായാലും കേരളമൊക്കെ മാറി നമ്മൾ തല ഉയർത്തി നിൽക്കുകയാണ്. അവിടെയാണ് മറ്റൊന്നുമല്ല നമ്മൾ പറയുന്നത്, ഇത്തരത്തിലൊരു തെറ്റായ ഒരു ഒരു പൊതുബോധം സൃഷ്ടിക്കൽ ഇതിൻ്റെ ഭാഗമായി ഇന്നത്തെ ഈ ശബ്ദരേഖയിലൂടെ അല്ലെങ്കിൽ ഇതിൻ്റെ സംഭാഷണത്തിലൂടെ പുറത്തേക്ക് വരുന്നുണ്ട്. അത് താങ്കൾക്ക് അങ്ങനെ തോന്നുന്നുണ്ടോ?
ഇത് മതബോധത്തിന്റെ പ്രശ്നമല്ല. മതം പറയുന്നതല്ല ഇവർ പറയുന്നത്. മതം അങ്ങനെ അടിച്ചമർത്താനൊന്നും പറഞ്ഞിട്ടില്ല. ഇത് മതത്തിന്റെ വിഷയമല്ല. ഇത് പുരുഷന്മാർ, ഇപ്പൊ ഇന്ത്യ രാജ്യത്തെ അറബി അറിയാത്ത രാജ്യങ്ങളിലെ അറബി ഭാഷ അവർക്ക് അനുയോജ്യമായ രീതിയിൽ വ്യാഖ്യാനിക്കുക ചെയ്യുന്നത്. ആ വ്യാഖ്യാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ സ്ത്രീകൾക്ക് പ്രത്യേകിച്ച് അവരുടെ എല്ലാ പ്രശ്നങ്ങളും മുസ്ലിം സ്ത്രീകളുടെ മേലെയാണ് അടിച്ചമർത്തപ്പെടുന്നത്. അതാണ് ഇതിന്റെ വിഷയം. അല്ലാതെ മതത്തിന്റെ വിഷയമല്ല, മതത്തിന്റെ പ്രശ്നമല്ല, ഖുർആന്റെ പ്രശ്നമല്ല. ഇവരൊക്കെ ഇവരുടേതായ ഒരു വ്യാഖ്യാനത്തിൽ കൂടി സ്ത്രീകളെ അടിച്ചമർത്തുകയാണ് ചെയ്യുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ എല്ലാ കാലത്തും ഓരോ കാരണം പറഞ്ഞ് ഇങ്ങനെ അവർ വിദ്യാഭ്യാസപരമായി എത്രയോ ആളുകളുടെ ശക്തമായ ഇടപെടൽ കൊണ്ടാണ് സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം തന്നെ നൽകുന്നത്. ഇന്ന് സ്ത്രീകൾ ഏറ്റവും മുന്നോട്ട് നിൽക്കുന്നുണ്ട് വിദ്യാഭ്യാസപരമായി. പെൺകുട്ടികളൊക്കെ നല്ല മാർക്കുകളൊക്കെ വാങ്ങിയിട്ടാണ് വിജയിച്ചുകൊണ്ടിരിക്കുന്നത്. മുസ്ലിം പെൺകുട്ടികളെ സംബന്ധിച്ച് വളരെ നല്ല രീതിയിലുള്ള ഒരു മുന്നേറ്റം കണ്ടുവരുന്നുണ്ട്. അങ്ങനെയുള്ള ഒരു രാജ്യത്ത് ഇവർ ഏത് കാലഘട്ടത്തിലാണ് ജീവിക്കുന്നത് എന്നാണ്. ഈ പുരുഷന്മാർക്ക് ഇതൊന്നും ബാധകമല്ലേ? പുരുഷന്മാർക്ക് എല്ലാ സ്വാതന്ത്ര്യം ലഭിക്കുമ്പോഴും സ്ത്രീകളെ ഒരു കാരണമില്ലാതെ അടിച്ചമർത്താ, വീട്ടിലിരുത്താ, പുറത്തിറങ്ങരുത്, പിന്നെ ഇതിന് ഇതുപോലുള്ള കാര്യങ്ങളിൽ പങ്കെടുക്കാൻ പാടില്ല എന്നൊക്കെ പറയുന്നത് എന്ത് ന്യായമാണുള്ളത്? ഏത് മതത്തിന്റെ പേരിലാണ്? മതത്തെ മറപിടിച്ചുകൊണ്ടാണ് ഇവരിങ്ങനെയൊക്കെ ചെയ്യുന്നത്.
തീർച്ചയായും വി പി സുഹറ വി പി അല്ല, വി വി പി സുഹറ, ഇവിടെ ഇത് എല്ലാവരുടെയും ഒരു കാഴ്ചപ്പാടായിരിക്കില്ല.
ഇത് എത്രമാത്രം പിന്നെ ശരിയാണ്.
കാരണം ലീഗിലെ ആയാലും നേരത്തെ പറഞ്ഞതുപോലെ നല്ല നല്ല ജനാധിപത്യ ബോധമുള്ള എത്രയോ നല്ല നേതാക്കന്മാരുണ്ട്. അപ്പോൾ ഇത് കാരണം മാത്രമല്ല, നമ്മുടെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടൊക്കെ വരുമ്പോഴുള്ള ഈ സ്ത്രീകളുടെ സ്ത്രീകൾക്ക് ലഭിക്കുന്ന ഒരു പ്രാതിനിധ്യമുണ്ടല്ലോ ഈ രാഷ്ട്രീയ രംഗത്ത്. ഇനിയിപ്പോൾ വനിതാ സംവരണത്തിന്റെ തോതിലേക്ക് എത്തുകയാണെങ്കിൽ അവിടെയും ഒരു പ്രാധാന്യമൊക്കെ ലഭിക്കും. അപ്പോൾ ഒരു പൊളിച്ചെഴുത്തിന്റെ പാതയിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അത് പക്ഷേ അതിന് ശരാശരി നല്ലതായിട്ട് അംഗീകരിക്കുന്നുണ്ട്. പക്ഷേ ഇത്തരത്തിലുള്ള ചില ആഹ്വാനങ്ങൾ കൂടി വരുമ്പോൾ അത് ഏത് കോണിൽ നിന്നുള്ള സമ്മർദ്ദമായിരിക്കാമെന്നാണ് താങ്കൾ തോന്നു താങ്കൾക്ക് തോന്നുന്നത്?
ഇതിൽ പ്രധാനമായിട്ട് എനിക്ക് പറയാനുള്ളത് ഈ മത മത മതസംഘടനകളും രാഷ്ട്രീയ പാർട്ടികളും തമ്മിലുള്ള ഏറ്റവും അടുപ്പമാണ് ഇതിന് പ്രധാനപ്പെട്ട കാരണം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം മതവും രാഷ്ട്രീയവും തമ്മിൽ കൂട്ടിക്കഴിയുമ്പോഴാണ് ഇപ്പൊ എല്ലാ പാർട്ടികളിലും ഇത് പ്രകടമാണ്. അത് ഒന്ന് പറയാം, ഇപ്പം ഈ പിന്നെ സി പി എമ്മിൻ്റെ ഭാഗത്തായാലും പിന്നെ അതുപോലെ തന്നെ കോൺഗ്രസിൻ്റെ ഭാഗത്ത് എല്ലാ ഇടങ്ങളിലും ഈ വിവേചനമുണ്ട് എന്നുള്ളത് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലും ഈ വിവേചനമുണ്ട്. പക്ഷേ മുസ്ലിം ലീഗിലേക്കും മറ്റും വരുമ്പോൾ മതം മറപിടിച്ചുകൊണ്ടാണ് ഇവരിങ്ങനെ അടിച്ചമർത്തപ്പെടുന്നത്. അതാണ് അവരെല്ലാം തന്നെ അധികാര കേന്ദ്രങ്ങളിൽ സ്ത്രീകൾ മുന്നോട്ട് വരുന്നത് എല്ലാ രാഷ്ട്രീയ നേതൃത്വങ്ങൾക്കും ഭയങ്കര പേടിയാണ്. കാരണം അത് അവരെ ചോദ്യം ചെയ്യപ്പെടുമെന്നുള്ളതാണ്. പ്രധാനമായും അവരുടെ തെറ്റുകുറ്റങ്ങളെ ചോദ്യം ചെയ്യപ്പെടും. പക്ഷേ നാം മനസ്സിലാക്കിയിടത്തോളം രാഷ്ട്രീയ പാർട്ടികളിലെ നേതൃത്വങ്ങളിൽ വരുന്ന സ്ത്രീകൾ പോലും വിധേയത്വത്തോടു കൂടിയാണ് ജീവിക്കുന്നത് കാണുന്നത്. അവർക്ക് അവരുടേതായ വോയിസ് ഇല്ല. ഈ കുറച്ചു കാലം മുമ്പ് ഉമർ ഫൈസി മുക്കം പറഞ്ഞ ആ വാക്കിന് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയിലെ സ്ത്രീ നേതൃത്വങ്ങൾ എന്തെങ്കിലും ഒരു ഒരക്ഷരം മിണ്ടിയിട്ടുണ്ടോ? അതിനേക്കാൾ വല്ലാണ് ഇപ്പം ഈ ഇപ്പം തന്നെ ആരെങ്കിലും ഒന്ന് ശബ്ദിക്കുന്നുണ്ടോ? എന്തുകൊണ്ടാണ് ശബ്ദിക്കാത്തത്? അവർക്കെല്ലാം വോട്ട് ബാങ്കാണ് ആവശ്യം. മതസംഘടനകളുടെ വോട്ട് ബാങ്കിന്റെ മേലെയാണ് ഇന്ന് രാഷ്ട്രീയ പാർട്ടികളൊക്കെ നിലകൊള്ളുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ സ്ത്രീകൾ അടിച്ചമർത്തപ്പെടുന്നത്. സ്ത്രീകളെ എപ്പോഴും അടിച്ചമർത്തിക്കൊണ്ടേ ഇരിക്കുന്നത് ഇത് തന്നെയാണ്. അപ്പൊ ഇങ്ങനെ വരുന്ന വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് മതം അങ്ങനെ പറഞ്ഞ് മതം ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞ് സ്ത്രീകൾ പുറത്തിറങ്ങരുത്, വിദ്യാഭ്യാസത്തിന് പോകരുത്, എങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീകൾ പിന്നെ മുന്നോട്ടേക്ക് പോവുക ചെയ്യാം.
ശരി,
മുസ്ലിം സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നുന്നത് ഇനിയുള്ള കാലം ഇതൊന്നും പിടിച്ചു നിർത്താൻ പറ്റൂല. അത് തീർച്ചയായും പുതിയ തലമുറ നന്നായി വരും, വളരെ ശക്തമായി തന്നെ വരും.
തീർച്ചയായും അതെ അതെ അതാണ് അതാണ് തീർച്ചയായും തീർച്ചയായും വി പി സുഹറ വളരെ പ്രധാനപ്പെട്ട പോയിന്റുകളാണ് പറഞ്ഞത്. ഒപ്പം ഷുക്കൂർ വക്കീൽ നിരീക്ഷണം നടത്തി.
അത് തന്നെ.
രണ്ടുപേർക്കും വളരെ നന്ദി. ഒപ്പം കാരശ്ശേരി മാഷിനും. എന്തായാലും പുരോഗമന കാലഘട്ടം ആണ് എന്നുള്ളതാണ്. ഇതിനെയൊന്നും തളച്ചിടാൻ ഇനി അധിക ദൂരമൊന്നും അധിക കാലത്തേക്ക് കഴിയില്ല എന്ന ഓർമ്മപ്പെടുത്തൽ എപ്പോഴും വേണം. അത് ഏത് മതമായാലും നമുക്ക് മത മൂല്യങ്ങൾ, വിശ്വാസം എല്ലാ മതങ്ങളിലും ഉണ്ടാകണം, വിശ്വാസത്തിൽ അധിഷ്ഠിതമാകണം. അതിനപ്പുറത്തേക്ക് വനിതാ മുന്നേറ്റം, സ്ത്രീ മുന്നേറ്റം അത് ലോകക്രമത്തിനൊപ്പം സഞ്ചരിക്കേണ്ട ഒരു രാജ്യം കൂടിയാണെന്നുള്ളൊരു ബോധ്യം രാഷ്ട്രീയ പാർട്ടികൾക്ക് പ്രത്യേകിച്ച് ഉണ്ടാകേണ്ടതാണ്.